ഹലോ ഗേയ്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ന്യൂഡൽഹിയിൽ 2 ദിവസം കൊണ്ട് പ്രധാനപ്പെട്ട 10 സ്ഥലങ്ങൾ കാണുന്നതിനെ കുറിച്ചാണ്. ന്യൂഡൽഹിയിൽ നിരവധി സ്ഥലങ്ങൾ കാണുവാനുണ്ട്. 10 അല്ല, 20ഉമല്ല, അങ്ങനെ നിരവധി സ്ഥലങ്ങൾ കാണുവാനുണ്ട്. എങ്കിലും ഈ വീഡിയോയിലൂടെ ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്നാൽ, ഡൽഹിയിൽ എത്തിച്ചേർന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട 10 സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനെ കുറിച്ചാണ്. അത് എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം, ഏത് മാർഗം പോയാലാണ് സുന്ദരമായ രീതിയിൽ പോയിട്ട് വരാൻ കഴിയുക, ട്രെയിൻ ഉപയോഗിക്കണോ അല്ലെങ്കിൽ സ്വകാര്യ വാഹനം ഉപയോഗിക്കണമോ അല്ലെങ്കിൽ ടാക്സി ഉപയോഗിക്കണമോ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. അതുപോലെ മെട്രോ ഉപയോഗിച്ചും യാത്ര ചെയ്യാം. അങ്ങനെ ന്യൂഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന 10 സ്ഥലങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂഡൽഹിയിൽ നമ്മൾ ആദ്യത്തെ ദിവസം പോകുന്നത് കുത്തബ് മീനാർ കാണുന്നതിന് വേണ്ടിയാണ്. മെട്രോയ്ക്ക് കുത്തബ് മീനാർ കാണുന്നതിന് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി 2 കിലോമീറ്റർ അകലെയുള്ള കുത്തബ് മീനാർ കോംപ്ലക്സിന്റെ അടുത്തേക്ക് ഓട്ടോറിക്ഷയിൽ എത്തി. അങ്ങനെ 50 രൂപ ടിക്കറ്റും എടുത്ത് കുത്തബ് മീനാർ കാണുന്നതിന് വേണ്ടി ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് കുത്തബ് മീനാറിന്റെ ഏറ്റവും അടുത്തുള്ള ദൃശ്യങ്ങൾ. കുത്തബ് മീനാറിൽ ഈ കുത്തബ് മീനാർ മാത്രമല്ല, ഇതൊരു വലിയ ചരിത്ര സ്മാരകങ്ങളടങ്ങിയ കോംപ്ലക്സ് ആണ്. മുഗൾ സാമ്രാജ്യകാലത്തെ നിരവധി ആളുകളുടെ ശവകുടീരങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരുമ്പ് തൂണിന്റെ കാഴ്ചയും കുത്തബ് മീനാർ കോംപ്ലക്സിലാണ്. അതിനുശേഷം നമ്മൾ ഉച്ചയോടുകൂടി രാഷ്ട്രപതി ഭവന്റെ അടുത്തേക്കാണ് മെട്രോയിൽ തന്നെ എത്തിച്ചേരുന്നത്. ഏകദേശം ഉച്ച സമയത്ത് രാഷ്ട്രപതി ഭവന്റെ കാഴ്ചകളൊക്കെ സുരക്ഷാ കാരണങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കുറേയൊക്കെ അടുത്തേക്ക് പോയി നമുക്ക് കാണുവാൻ സാധിക്കും, ഫോട്ടോയൊക്കെ എടുക്കുവാൻ സാധിക്കും. പഴയ പാർലമെന്റ് മന്ദിരവും പുതിയ പാർലമെന്റ് മന്ദിരവും ഒക്കെ അവിടെ നിന്ന് കാണുവാൻ സാധിക്കും. സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ കുറച്ച് അടുത്തേക്ക് നമുക്ക് പോയി ഫോട്ടോ എടുക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോ രാഷ്ട്രപതി ഭവന്റെ മനോഹരമായ കാഴ്ചകൾ അത് ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ അവിടുത്തെ സൈഡിലുള്ള മുഗൾ ഗാർഡൻ ഒക്കെ ഗംഭീരമായ ഒരു അനുഭവം തന്നെയാണ്. ഓരോ ഇന്ത്യക്കാരനും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് രാഷ്ട്രപതി ഭവനും അതിന്റെ പരിസരവും ഒക്കെ. അപ്പൊ അതിനുശേഷം നമ്മൾ രാഷ്ട്രപതി ഭവന്റെ അടുത്ത് തന്നെയുള്ള ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കാനാണ് പോകുന്നത്. രാഷ്ട്രപതി ഭവന്റെ മുന്നിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ സ്ട്രെയിറ്റ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇന്ത്യ ഗേറ്റിന്റെ കാഴ്ച. നിങ്ങളെല്ലാവരും തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചിത്രങ്ങളിലും മറ്റ് വീഡിയോകളിലും ഒക്കെ കണ്ടിട്ടുള്ള ഗംഭീരമായ ഒരു കാഴ്ച അനുഭവം തന്നെയാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. അത് ഇന്ത്യ ഗേറ്റും അതിനോട് അടുത്തു തന്നെയുള്ള പരിസരങ്ങളിലൊക്കെയുള്ള മനോഹരമായ പൂന്തോട്ടവും അതുപോലെ തന്നെ മറ്റ് കാഴ്ചകളുമൊക്കെ ഗംഭീരമാണ്. നൂറുകണക്കിന് ആളുകളാണ് അവിടെ ഓരോ നിമിഷവും വന്ന് അതിന്റെ കാഴ്ചകൾ ഒക്കെ പകർത്തി സുന്ദരമായി കടന്നു പോകുന്നത്. അതിനുശേഷം നമ്മൾ കൽക്കാജി മന്ദിർ എന്ന പ്രദേശത്തുള്ള ലോട്ടസ് ടെമ്പിൾ കാണുവാനാണ് ആദ്യത്തെ ദിവസം പോകുന്നത്. വൈകുന്നേരം ഒരു 4 മണി 4:30-യോടുകൂടി നമുക്ക് ലോട്ടസ് ടെമ്പിളിൽ എത്തിച്ചേരാം. ആദ്യത്തെ ദിവസം ലോട്ടസ് ടെമ്പിൾ ബഹായി മതസ്ഥരുടെ ഒരു പ്രത്യേക ആരാധന കേന്ദ്രമാണ്. താമര ഇതളുകൾ പോലെ ഉള്ള ഒരു വലിയ കെട്ടിടം, അതുതന്നെയാണ് കാണികളെ വിസ്മയത്തോടു കൂടി ഇങ്ങോട്ട് വരുത്തുവാൻ കാരണമാകുന്നത്. അതിന്റെ ഗംഭീരമായ കാഴ്ചകൾ അത് ഒന്ന് വേറെ തന്നെയാണ്. ന്യൂഡൽഹിയിൽ വന്നാൽ ഏതൊരു മനുഷ്യനും സന്ദർശിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ കൽക്കാജിയിലുള്ള ലോട്ടസ് ടെമ്പിൾ. ലോട്ടസ് ടെമ്പിളിലേക്ക് ഒറ്റയ്ക്കോ രണ്ടുപേരോ ഒക്കെ ഉണ്ടെങ്കിൽ വരാൻ എളുപ്പം എന്ന് പറയുന്നത് മെട്രോയ്ക്ക് വരുന്നതാണ് എപ്പോഴും നല്ലത്. ഈ കൽക്കാജിയിലെ ഈ മന്ദിരം കണ്ടതിന് ശേഷം ഏകദേശം ഒരു 6 മണിയോടുകൂടി നമുക്ക് മടങ്ങാം. അന്നത്തെ കാഴ്ചകൾ അങ്ങനെ അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം രാവിലെ നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ടുള്ള ചെങ്കോട്ടയാണ്, അല്ലെങ്കിൽ റെഡ് ഫോർട്ട് എന്നൊക്കെ ഇതിനെ വിളിക്കും. അപ്പൊ അവിടെ നിന്ന് ചെങ്കോട്ടയ്ക്ക് 50 രൂപയുടെ ടിക്കറ്റും എടുത്ത് ചെങ്കോട്ടയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആഗസ്റ്റ് 15-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്ന ഒരു സ്ഥലമാണ് ചെങ്കോട്ട. അപ്പോ ചെങ്കോട്ടയ്ക്കുള്ളിലെ മനോഹരമായ കാഴ്ചകൾ ഉണ്ട്. നിരവധി കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് ചെങ്കോട്ട. ഇതിനെ ലാൽ കില എന്നുമാണ് ഡൽഹിയിലുള്ളവർ വിളിക്കുന്നത്. ഗംഭീരമായ കാഴ്ചയാണ്. ഒരു 2-3 മണിക്കൂറെങ്കിലും എടുത്തു വേണം ചെങ്കോട്ടയിലെ കാഴ്ചകൾ നമുക്ക് കണ്ടു തീർക്കുവാൻ. സുന്ദരമായ പുൽമേടുകൾ, മറ്റ് ഷാജഹാന്റെ കാലത്തുള്ള ഗംഭീരമായ നിർമ്മിതികൾ എല്ലാം ചെങ്കോട്ടയുടെ ഭാഗമാണ്. അതിനുശേഷം നമ്മൾ ഉച്ചയോടുകൂടി നമ്മൾ വരുന്നത് ഡൽഹിയിലെ ഏറ്റവും പ്രസിദ്ധമായ ജമാ മസ്ജിദ് കാണാൻ വേണ്ടിയാണ്. പ്രത്യേകം ഓർക്കേണ്ട കാര്യം, രാവിലെ ജമാ മസ്ജിദിൽ വന്നാൽ തുറക്കില്ല എന്നുള്ളതാണ്. 11 മണിക്ക് ശേഷമാണ് ജമാ മസ്ജിദ് കാണുവാൻ എത്താൻ പാടുള്ളൂ. ഗംഭീരമായ ഒരു കാഴ്ചയാണ്, ഒരു നിർമ്മിതിയാണ് ഈ ഡൽഹിയിലെ ജമാ മസ്ജിദ്. ഷാജഹാൻ, മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ നിർമ്മിച്ചതാണ് ഡൽഹിയിലെ ജമാ മസ്ജിദ്. ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ജമാ മസ്ജിദിന്റെ പരിസരത്ത് ഉള്ള കച്ചവട സ്ഥാപനങ്ങളിൽ നിരവധി സാധനങ്ങൾ വളരെ വിലക്കുറച്ച് കിട്ടുന്ന ഒരു സംഗതി കൂടി ഓർക്കേണ്ടതുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നവർ അതിന് ശ്രമിക്കാം. അതുപോലെ ഇനി നമ്മൾ പോകുന്നത് ഇന്ത്യ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് രാജ്ഘട്ട്. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് രാജ്ഘട്ട്. രാജ്ഘട്ടിന്റെ ഗംഭീരമായ കാഴ്ചകൾ ആരെയും ഒന്ന് വേദനിപ്പിക്കും. നിരന്തരമായ സംഗീതം നേർത്ത രീതിയിൽ പൊഴിച്ചുകൊണ്ടിരിക്കുന്ന രാജ്ഘട്ടിന്റെ കാഴ്ചകൾ തീർച്ചയായും ഓരോ ഇന്ത്യക്കാരനും ഡൽഹിയിൽ വരുമ്പോൾ കാണേണ്ടതാണ്. നമ്മുടെ മഹാനായ ആ ബാപ്പുജിയുടെ ശവകുടീരം അത് തീർച്ചയായും കാണുമ്പോൾ നമുക്ക് കരളലിയും. എങ്കിലും നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഡൽഹിയിലെ രാജ്ഘട്ട്. രാജ്ഘട്ട് കാണുന്നതോടുകൂടി ഇതിന്റെ പരിസരത്ത് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, നെഹ്റു, അങ്ങനെ നിരവധി ദേശീയ നേതാക്കളുടെ ശവകുടീരവും നമുക്ക് ഇതിന്റെ അടുത്തായി കാണാം. അടുത്തതായി നമ്മൾ പോകുന്നത് ഡൽഹിയിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അഗ്രസേക്കി ബാവോലി എന്ന ഒരു പുരാതനമായ നിർമ്മിതി കാണുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ അധികമൊന്നും സ്ഥലത്ത് കാണുവാൻ സാധിക്കാത്ത ഒരു ഗംഭീരമായ നിർമ്മിതിയാണ് അഗ്രസേക്കി ബാവോലി എന്ന ഒരു പടിക്കിണറിന്റെ കാഴ്ചയാണ് ഇത്. അപ്പോ ആ പടിക്കിണറിന്റെ കാഴ്ച ഗംഭീരമാണ്. ഡൽഹിയിൽ പോകുന്ന മിക്ക ആളുകളും തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ പോയതായി കാണുവാൻ കഴിയുന്നില്ല. നിരവധി സിനിമകൾ ചിത്രീകരിച്ച സ്ഥലം കൂടിയാണ് ഈ അഗ്രസേക്കി ബാങ്കലി സ്ഥലം. പ്രസിദ്ധമായ PK എന്ന അമീർ ഖാന്റെ ചിത്രം കുറേ ഭാഗങ്ങൾ ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. അതുപോലെ ഇനി നമ്മൾ അടുത്തതായി പോകാൻ പോകുന്നത് അക്ഷർധാം എന്ന ഗംഭീരമായിട്ടുള്ള ടെമ്പിളിലേക്കാണ്. ഈ നോയിഡ റൂട്ടിൽ പോകുന്ന ഒരു സ്ഥലത്താണ് അക്ഷർധാം ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേര സമയത്ത് ഒരു 5 മണിക്ക് ശേഷമാണ് നമ്മൾ ഈ അക്ഷർധാം ടെമ്പിൾ സന്ദർശിക്കേണ്ടത്. വൈകിട്ട് ഒരു 7 മണിയോടുകൂടി അവിടുന്ന് തിരിച്ചിറങ്ങാം. അവിടേക്ക് ക്യാമറയോ മറ്റു സാധനങ്ങളോ ഒന്നും തന്നെ കടത്തിവിടില്ല എന്നൊരു പ്രശ്നമുണ്ട്. നൂറുകണക്കിന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗംഭീരമായ ഒരു നിർമ്മിതിയാണ്. പറയുകയാണെങ്കിൽ താജ്മഹലിനെ വെല്ലുന്ന ഒരു നിർമ്മിതിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.